കൂട്ടുകാരെ കണ്ടോ? അപ്പം നമ്മുടെ ചിക്കൻ കറി കണ്ടില്ലേ, എന്തൊരു ഭംഗിയെ കാണാൻ. കാണും പോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. ഇതിൻ്റെ ചാറെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സ്പെഷ്യൽ സാധനങ്ങൾ ചേർക്കുന്നുണ്ട്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളിതാ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നല്ല മഞ്ഞപ്പൊടി ഉപ്പിട്ട് നന്നായിട്ട് പുരട്ടി അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ പുതിയതായിട്ട് കാണുന്നവരാണ് ഈ വീഡിയോ എങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളിതാ മഞ്ഞപ്പൊടിയും ഉപ്പുമിട്ട് ചിക്കനോടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പെരുംജീരകം, കാഷ്യൂ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഈ കാഷ്യൂ അരച്ചിറക്കുന്നതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ ഇത് ഞാൻ ഇതെല്ലാം മിക്സിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മളതിൽ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് സവോള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. സവോള നന്നായിട്ട് ഗോൾഡൻ കളറായിട്ട് വരണം. ആ വരുന്ന സമയത്ത് നമ്മളിതാ അരച്ച് വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിൻ്റെ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് പുരട്ടി വെച്ച ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ പൊടികളുമായിട്ട് നല്ലോണം മിക്സായി അതിൻ്റെ മസാല എല്ലാം ചിക്കനിൽ പിടിച്ച് വരുമ്പം നമ്മളതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. വെന്ത് ചാറ് കണ്ടോ, നല്ല തിക്നെസ് ഉണ്ടാവും ചാറിന്. പിന്നെ ചാറിന് നല്ല അടിപൊളി ടേസ്റ്റാണ്. ചാറിൽ മുക്കാൽ ഭാഗം നമ്മുടെ കറി വെന്ത് വരുന്ന സമയത്ത് നമ്മളതിൽ കുറച്ച് മല്ലിയിലയും കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അടിപൊളി ടേസ്റ്റായ കുറിയ ചാറോടുകൂടി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണേ.